നിങ്ങൾ രണ്ടും ഇപ്പുറത്തേക്ക് നിൽക്കുമോ? ഇപ്പുറത്ത് മോൻ ഇപ്പുറത്തേക്ക് വന്നേ. അടുത്ത് ഇച്ചി കയറി സാരില്ല, അതൊക്കെ കറക്റ്റായിട്ട് എടുക്കണം, അല്ലെങ്കിൽ ചുമ്മാ എടുത്തിട്ട് കാര്യമില്ല. ബാ ഇവിടെ വാ. ആ ഇങ്ങനെ പോയി, ഇങ്ങനെ പോയി.
ഇതിലെ പതുക്കെ.
ശരിയാക്കാടാ, നമ്മുടെ വീടല്ലേ, നമുക്കത് കറക്റ്റ് ചെയ്തിട്ട് വല്ലയിടത്തും പോകുന്നുണ്ടോ? നീ കൈ കയറി. ആ അങ്ങനെ കയറി. ആ മതി മതി. മമ്മി ഇവിടെ നോക്കിയേ, എല്ലാവരും നല്ല സന്തോഷമായിട്ട് ഇവിടെ നോക്കി. കുറച്ച് വൈഡ് വെച്ചാൽ മതി. മാറില്ലേ മാറില്ലേ, എല്ലാവരും നന്നായിട്ട് ചിരിച്ചേ. മാറില്ലേ, ഒരു സെക്കൻഡ് ഒന്നുകൂടി. ആ അവൻ്റെ ചിരിയാ നല്ലത്, നിങ്ങൾ ചിരി. ഓക്കെ മാറില്ലേ. ഓക്കെ, നമുക്കതൊന്ന് കെട്ട് ഇത് കട്ട് ചെയ്യാലോ അല്ലേ? അവിടെ തന്നെ നിങ്ങൾ അവിടെ തന്നെ എന്തോ ബാ.
ഇവിടെ നോക്കണേ, എല്ലാരും അവിടെ നിൽക്കും.
നിങ്ങൾ കയറി, എല്ലാവരും കയറി. നിങ്ങൾക്ക് അതൊക്കെ ഇച്ചിരി കേക്ക് തരാം, കയറി. പിള്ളേരൊക്കെ ഇപ്പൊ അവനെ കൂടി കയറ്റി നിർത്തിക്കാം, പിള്ളേരല്ലേ കേക്ക് നിർത്തണ്ടേ. ആ അവനെ കൊച്ചെ, ആ നിങ്ങളെല്ലാവരും അടുത്ത്, മമ്മി അങ്ങ് അടുത്തേക്ക്. ആ നിങ്ങൾ മൂന്ന് പേരും കൂടി കട്ട് ചെയ്തേ, കട്ട് ചെയ്ത്, കട്ട് ചെയ്തേ. ഒരേ ചാനലാണ്. ഒന്നുകൂടി കട്ട് ചെയ്ത്, ഒന്നുകൂടി കട്ട് ചെയ്ത്, ഒന്ന് പ്രസ് ചെയ്ത് കട്ട് ചെയ്ത്. മൂന്ന് പേരും പിടിച്ചേ, മൂന്ന് പേരും പിടിച്ചേ. ആ അങ്ങനെ പിടിച്ചോളാം കേട്ടോ. ഇനി എല്ലാവരും ഇവിടെ നോക്കിയേ, ഈ ക്യാമറയിലേക്ക് നോക്കിയേ. ഇവിടെ നോക്കി, ചിരിച്ചേ ചിരിച്ചേ ചിരിച്ചേ. ഇവിടെ നോക്കി, ഇവിടെ നോക്കി മോനെ, ഇവിടെ നോക്കി. ചിരിച്ചേ ചിരിച്ചേ ചിരിച്ചേ. ഒരു സെക്കൻഡ് കേട്ടോ. ഇനി ഞാൻ രണ്ടുപേരും ഓരോ പീസിങ് എടുക്കട്ടെ കേട്ടോ. ഒരു പീസ് ശകലം ഇങ്ങനെ മുറിച്ചെടുത്ത് അതൊന്ന് ഓഫാക്കി, ഒരെണ്ണം ഓഫാക്കി.
ശകലം കിണ്ടി എടുത്താ മതി.
പറയാം പറയാം പറയാം. ഒരെണ്ണം ഓഫാക്കി ഇത് ആ ഇനി പറയാൻ പറഞ്ഞിട്ട് കൊടുത്താൽ മതി. കുഞ്ഞിന് കൊടുത്തേ, കുഞ്ഞിന് കൊടുത്തേ. ആ ചേട്ടായി കൊടുത്തേ,
കൊച്ചിന്
കുഞ്ഞിന് ഇവിടെ കൊടുത്തേ, മോന് കൊടുത്തേ. ആ കൊടുത്തേ. ഹാപ്പി ബർത്ത്ഡേ പറയണ്ടേ? ഇനി അടുത്ത് പപ്പായമ്മ ഇങ്ങനെ അടുത്ത് നിന്നേ, മമ്മി ഇങ്ങനെ അടുത്ത് നിന്നേ, മമ്മി ഇങ്ങനെ അടുത്ത് വാ.
ടിഷ്യൂ പേപ്പർ
പപ്പായ കൂടി ചേർന്ന് ആ ടിഷ്യൂ എന്ത് എടുത്ത് കൊടുത്തടാ.
ടിഷ്യൂ എടുത്ത് കയ്യിലേക്ക്
ഇതേ അവിടെ ടിഷ്യൂ ഉണ്ടല്ലോ.
ടിഷ്യൂ പേപ്പർ കൊച്ചിന്റെ കയ്യിലാണ്.
ഏതാ? അയ്യോ നീ മേടിച്ച് കഴിച്ചു, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ല. മോനെ ഒരു പീസ് എടുത്ത് മമ്മിക്ക് കൊടുത്തേ. മമ്മി ഒരു പീസ് എടുത്ത് മോന് കൊടുത്തേ. അമ്മേ അവനെ അങ്ങോട്ട് കൊടുക്കണ്ടതല്ലേ. ഒരു പീസ് എടുത്ത് മോന് കൊടുത്തേ. ആ പതുക്കെ മതി മോനെ, അങ്ങോട്ട് മുഖത്ത് നോക്കി, മമ്മിയുടെ മുഖത്തേക്ക് നോക്കി. ആ കൊടുത്തേ. ഓക്കെ, പപ്പായ്ക്ക് ഷുഗറൊന്നും ഉള്ളില്ല. ഓക്കെ, കുറച്ച് കൊടുത്തേ. ആ മുഖത്ത് നോക്കി കൊടുത്തേ, മുഖത്ത് നോക്കി കൊടുത്തേ. പപ്പായയുടെ അടുത്ത് കൊടുത്തേ പപ്പ. ഓക്കെ, ഇനി അനീഷും നിങ്ങൾ രണ്ട് കയറുക.
ആ ടിഷ്യൂ പേപ്പർ കുഞ്ഞിന്റെ കൈ കൊടുക്കടേ.
നീ തന്നെ പെയിന്റിനകത്ത് നോക്കിയ പോലെ കേക്കൊക്കെ.
അതെ, എന്നാ.
പഴക്കം പാടാ. അനീഷ് ഇപ്പുറത്ത് വന്നേ. അനീഷേ, അവൻ നിന്നോട്ടെ. അല്ല കൊച്ചെ, അവനെ ഇന്ന് കയറ്റിയിരുത്തിക്കടാ. കൊച്ചെ നേരത്തേക്ക് ഇട്ടിരിക്കാം, സീറ്റിലേക്ക് ഇട്ടിരിക്കാം. ആ, നിങ്ങൾ രണ്ടുപേരും സൈഡായിട്ടൊന്നിരുന്നേ. നിങ്ങൾ രണ്ടുപേരും സൈഡായിട്ടൊന്നിരുന്നേ. നിങ്ങളൊന്ന് സഹകരിച്ചൊന്നിരുന്നേ. അവിടെ അനീഷും കൂടി ഇരുന്നാടാ. ആ, അത് മതി. ആ മോനിച്ച് കയറിയിരുന്നേ, ഫ്രണ്ടിലേക്ക് കയറി വിട്ടാ കയറി. നിന്റെ ആ ഇടത്തെ കൈ പുറകോട്ട് വിട്ടിരിക്കേ. മോളുടെ ആ ഇടത്തെ കൈ അവന്റെ പുറകോട്ട് വിട്ടിരിക്കേ. ഇനി ഇത് നേരെ ഇവിടെ നോക്കി. അത് ഞാൻ പറഞ്ഞില്ലായിരുന്നല്ലോ. ഓക്കെ, സാരമില്ല. അനീഷ് ഇച്ചിരി ലീൻ ചെയ്തിരുന്നടാ ഫ്രണ്ടിലേക്ക്, കുറച്ച് ലീൻ ചെയ്ത്. ആ, അത് തന്നെ. മോനെ ഇവിടെ നോക്കിയാൽ തിരിയല്ലേ ഞാൻ അവിടെ നിന്നിട്ട് അവിടെ നിന്ന് ഇവിടെ നോക്കിയാ, ഇവിടെ നോക്കി, ഇവിടെ നോക്കി. റെഡി, മാറല്ലേ അനീഷ്, നന്നായിട്ട് ചിരിച്ച് മാറല്ലേ. മോനെ ഇവിടെ ഇവിടെ ചിരിച്ച് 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 ചിരിച്ച്. ഒരു പീസ് എടുത്ത് കൊടുത്തേ. ഹലോ, ആ പറഞ്ഞോ. ദേ വരുവാ. ഹലോ, ആ പറഞ്ഞോ. ആ പറഞ്ഞോ ചേച്ചി. ആ പറഞ്ഞോ പറഞ്ഞോ. ഒന്ന് കൊടുത്തേ, ഒന്ന് കൊടുത്തേ, ഒന്ന് പീസ് കൊടുത്തു. അവനെന്തേ? ഇവിടെ വാടാ, വാടാ, വാ.
ആ കേക്കോടെ വെട്ടി.
ആ പുള്ളി എടുക്കാം. ഹലോ, സ്റ്റുഡിയോയിലേക്ക് പോര്, സ്റ്റുഡിയോയിലേക്ക് പോര്. ഇത് ഓണാക്കി, ഓണാക്കിയേക്കണേ.
ആ, ഓണാക്കി.
നിങ്ങളെല്ലാവരും ഗ്രൂപ്പ്.
ആ, പുതിയതെടുക്കണം.
ഹലോ, വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് വേണം.
യൂട്യൂബിനകത്ത് ഇടാനുള്ള പരിപാടിയുണ്ട്. ഉണ്ടാകണം. എഡിറ്റ് ചെയ്ത് കളഞ്ഞോണേ. പിന്നെ.
ചോടെ കൊടുക്കാൻ മേലെ. ആ, ചോടെ കൊടുത്തേ. അമ്മയ്ക്ക് കൊടുക്കുക. കൈ കൊണ്ട് എടുത്ത് കൊടുക്കുമോനെ. കൈ കൊണ്ട് കൊടുക്കടാ, കൈ കൊണ്ട് എടുക്ക. കൈ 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 കൈ. അമ്മയ്ക്ക് കൊടുക്ക. തിരിച്ച് പപ്പായ്ക്ക് കൊടുക്ക. ഇനി അവന് കൊടുത്തേ. അമ്മ കൊടുത്തേ. ഒരു സെക്കൻഡ് കൊടുത്തേ. ചോടെ മാറല്ലേ, മാറല്ലേ.
എനിക്കൊന്ന് കൊടുത്തേ. എനിക്ക് പറഞ്ഞിട്ടേ ഒരു സെക്കൻഡ്. ആ, കൊടുത്തോ മോനെ, ചിരിച്ചോണ്ട്. ഓക്കെ, ഇവിടെ നോക്കി കേട്ടോ. ചിരിച്ചു തന്നു. എല്ലാവരും ഇവിടെ നോക്കി, ക്യാമറ നോക്കി.
ഇത് കണ്ടോ, ഈ ആദ്യ കുർബാന കൈക്കൊണ്ട ഒരുപാട് കുട്ടികളുടെ മനോഹരമായിട്ടുള്ള ഫോട്ടോ കണ്ടോ. ഇത് ഇവരുടെ ഇടവകയിൽ ആദ്യ കുർബാന കൈക്കൊണ്ട കുട്ടികൾ, ഇവൻ്റെ കൂടെ ആദ്യ കുർബാന കൈക്കൊണ്ട കുട്ടികളിലും അച്ഛന്മാരും സിസ്റ്റേഴ്സും ഒക്കെ കൂടി എടുത്ത ഫോട്ടോസാണ് നമ്മൾ കണ്ടത് കേട്ടോ. എൻ്റെ മമ്മിയുടെ രണ്ടാമത്തെ ചേച്ചിയുടെ വീടാണേ. അപ്പോൾ ചേച്ചിയുടെ മോൻ്റെ മോൻ്റെ ആദ്യ കുർബാന കൈക്കൊള്ളപ്പാടാണ് ഇപ്പം നമ്മളീ കണ്ടുകൊണ്ടിരുന്നത്. അതിൻ്റെ ഫങ്ഷനൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന സമയത്ത് ഒരു കേക്ക് മുറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തെടുത്ത കുറച്ച് വീഡിയോയുടെ ഭാഗങ്ങളാണ് കേട്ടോ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു കേട്ടോ. നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി പറയുന്നു കേട്ടോ. ഇന്ന് ആദ്യ കുർബാന കൈക്കൊണ്ട ഈ മോൻ ഒരുപാട് ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു കേട്ടോ. ഇനിയും വരണം കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് പോകാൻ നേരത്ത് എൻ്റെ മക്കളെടുത്ത ഫോട്ടോസാണിത്. Thank you all.